കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് എൽ പി സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ എബ്രഹാം പുറയാറ്റ് ശിശുദിന സന്ദേശം നൽകി.
കുഞ്ഞുങ്ങളെ ഒത്തിരി സ്നേഹിച്ച, കുഞ്ഞുങ്ങളെ തന്റെ അടുത്ത് ചേർത്ത് നിർത്തി അവർക്ക് സ്നേഹവും വാത്സല്യവും പകർന്നു നൽകിയ വലിയ ഒരു വ്യക്തിത്വത്തിന്റെ, വലിയൊരു മഹാത്മാവിന്റെ ജന്മദിനം ശിശുദിനമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ, തീർച്ചയായും നമ്മുടെ നാട്ടിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും പ്രത്യേകമായി ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നാളെയുടെ വാഗ്ദാനങ്ങളായ, തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്ന് പറയുന്നത്.
ഹെഡ് മാസ്റ്റർ സൈജു ജോസഫ്, സിസ്റ്റർ ടെസി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്കൂളിൽ നിന്നും ആരംഭിച്ച ശിശുദിന റാലി വെള്ളയാങ്കുടി ടൗൺ ചുറ്റി സമാപിച്ചു. കട്ടപ്പന വലിയകണ്ടം അങ്കണവാടിയുടെ ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ശിശുദിന റാലിയും നടന്നു.
ആ, ജയ് ജയ് ചാച്ചാജി. ആ, ചാച്ചാജിയുടെ ജന്മദിനം.
കട്ടപ്പന സുവർണഗിരി അങ്കണവാടിയുടെ നേതൃത്വത്തിലും ശിശുദിന റാലി നടന്നു. തുടർന്ന് നടന്ന യോഗം അങ്കണവാടി P T A president Raghu Kunnumpuram ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രക്ഷിതാക്കൾ കുട്ടികളോടൊപ്പം ഈ ശിശുദിന പരിപാടിയിൽ പങ്കെടുത്തതിന് പ്രത്യേകമായി ഇത് കുട്ടികളുടെ രക്ഷിതാക്കളെ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ എല്ലാ എല്ലാ കാലഘട്ടത്തിലും രക്ഷിതാക്കളുടെ ഒരു സാന്നിധ്യം ഈ അംഗൻവാടിക്കും അതിന്റെ പ്രവർത്തനത്തിനും മുന്നോട്ട് നയിക്കുന്നതിനുമൊക്കെ പ്രചോദനമായിട്ടുണ്ട്. അതിന്നും പിന്തുടരുകയാണ്.
സെക്രട്ടറി പ്രിൻസി തോമസ് അധ്യക്ഷയായിരുന്നു. എൻ കെ ഉഷ, ഷീന ഷൈജു, അപർണ അരുൺ, ജ്യോതി എൻ എസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.